ഇപ്പോൾ ആശങ്കയിലാണ് എറണാകുളത്തെ തീരദേശ മേഖല. കണ്ണമാലിയിലും ഇടവനക്കാടും കടൽ കയറ്റം രൂക്ഷമാണ്.
ഇന്നും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആകെ ഒരു പ്രശ്നത്തിലാണിപ്പോൾ. നേരത്തെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത് നിറച്ച് വെള്ളം വെറുതെ തിര ഇങ്ങോട്ട് പോരുകയാണ്. വെറുതെ അടിച്ചടിച്ച് കഴുകലാണ് ജോലി. ചെളിയും അഴുക്കും എന്തെല്ലാം അഴുക്കുകളാണ് കയറണത്.
ഓരോ മാസവും ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണ്ണമാലിയിലെ തീരദേശവാസികൾക്കുണ്ടാകുന്നത്. അത് പരിഹരിച്ചു വരുമ്പോഴേക്കും കടൽ വീണ്ടും എത്തി അടുത്ത നാശം വിതയ്ക്കും.
ഈ വീട്ടിൽ 5 കുട്ടികളുണ്ട്. ഒരു കൊച്ചാണെങ്കിൽ ഹാർട്ടിൻ്റെ സർജറി നിശ്ചയിച്ചതാണ്. കഴിഞ്ഞ കടലേറ്റം വെള്ളം വന്നതുകൊണ്ട് 1-ാം തീയതി നിശ്ചയിച്ച സർജറി മാറ്റി. രണ്ടാമത് ഇപ്പം സർജറി നിശ്ചയിച്ചേക്കണ ഈ സമയത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ.
വീടിനുള്ളിൽ കടൽ വെള്ളം കയറാതിരിക്കാൻ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയാണ് ഈ ജനത. എന്നിട്ടും ഫലം കാണുന്നില്ല. 2021 മുതലാണ് ഈ കണ്ണമാലി അതോടൊപ്പം തന്നെ ചെറിയ കടവ് വാട്ടർ ടാങ്ക് മേഖലകളിൽ ഇത്രയും കടലുകയറ്റം രൂക്ഷമായത്. അതിന് പിന്നാലെ ഈ വീടുകൾ, ഈ പ്രദേശത്തെ വീടുകളിലൊക്കെ ദാ ഇങ്ങനെ ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട വാതിലിന് അവിടെ ഇത്തരത്തിൽ ഉയരത്തിൽ ഒരു സ്ലാബ് പോലെ ഉയർത്തി കെട്ടിയാണ് അവർ താമസിക്കുന്നത്. പ്രായമായ ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് പുറത്തേക്കും അകത്തേക്കൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കെട്ടുണ്ടായാൽ. പക്ഷേ അവർക്ക് കിടന്നുറങ്ങണമെങ്കിൽ ഈ കെട്ടെങ്കിലും വേണം, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അകത്തേക്ക് അടക്കം വെള്ളം കയറും. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അവരിങ്ങനെ വീടിൻ്റെ ഒത്ത വാതിക്കയിലാണ് ഇത് കെട്ടി അടച്ച് വെച്ചിരിക്കുന്നത്. അത് തന്നെ സൂചിപ്പിക്കുന്നത് എത്ര ദുരിതത്തിലാണ് ഇവർ ജീവിക്കുന്നതെന്നാണ്. കണ്ണമാലിയിൽ ചെല്ലാനം മോഡൽ ടെട്രോപോഡ് വിരിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും അതുവരെ ഞങ്ങൾ എന്തു ചെയ്യണമെന്നാണ് ഇവരുടെ ചോദ്യം.
ഇത് നമുക്ക് ഇത് കിട്ടിയാൽ മാത്രമല്ലേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഉള്ള ഒരു തീരുമാനം ഇപ്പോൾ വരെ ആയിട്ടില്ല. വന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ പരിഗണിക്കണില്ല. ഞങ്ങളൊക്കെ എല്ലാം വെള്ളം കയറി മുങ്ങിക്കിടക്കണേ.
അടിയന്തരമായി ജിയോ ബാഗുകൾ കടലുകയറുന്ന മേഖലകളിൽ നിക്ഷേപിക്കണം. ഒപ്പം ടെട്രോപോഡ് വിരിക്കാനുള്ള നടപടികളും വേഗത്തിലാക്കണം. എന്നാൽ മാത്രമേ കണ്ണമാലിക്കാരുടെ ദുരിതത്തിന് താൽക്കാലിക പരിഹാരമാകൂ. 24 കൊച്ചി.